പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. നിത്യസ്തുതിക്കർഹമായ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഞങ്ങളെ അധികമായി സ്നേഹിക്കുന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. സ്നേഹമാത്രമായ ഞങ്ങളുടെ നല്ല ഈശോയെ, വീണ്ടും ഇതാ ഞങ്ങൾ നിന്റെ മുന്നിൽ കൂപ്പുകരങ്ങളോടെ ആയിരിക്കുകയാ. ഈ പുതിയ ദിവസത്തെ, ഈ നല്ല പ്രഭാതത്തെ ഓർത്ത് നന്ദി പറയുന്നു. കഴിഞ്ഞ രാത്രിയിൽ അങ്ങയുടെ ഉള്ളം കയ്യിൽ പൊന്നുപോലെ കാത്തതിന് നന്ദി പറയുന്നു. ഈശോയെ, ഇന്ന് ഞങ്ങൾക്ക് ഒത്തിരി കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. ഒരുപാട് യാത്രകൾ ചെയ്യാനുണ്ട്. പോകുന്നിടത്തെല്ലാം അങ്ങ് കാവലും കോട്ടയും തീർത്ത് കൂടെയുണ്ടാകണമേ. ഞങ്ങളുടെ ഇന്നത്തെ എല്ലാ ഉദ്യമങ്ങളെയും വിജയിപ്പിക്കണമേ. ജോലി ഇടങ്ങളിൽ, പഠനമേഖലയിൽ അങ്ങ് ഞങ്ങളുടെ കൂടെയുണ്ടാകണമേ. കണ്ടുമുട്ടുന്നവരിൽ അങ്ങയുടെ സ്നേഹം പകർന്നു കൊടുക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പാപത്തിൽ വീഴാതെ, തിന്മ ചെയ്യാതെ, തിന്മ കാണാതെ ഞങ്ങളെ കാക്കണമേ. ആർക്കും ഞങ്ങളായിട്ടൊരു വേദന സമ്മാനിക്കാൻ ഇടവരുത്തരുതേ. ഞങ്ങളുടെ വാക്കും പ്രവർത്തികളും മറ്റൊരാൾക്ക് സങ്കടത്തിന് കാരണമാകരുതേ. ഈശോ, ഇന്നൊത്തിരി വേദനയോടെ ഈ പ്രാർത്ഥനയിൽ ആരെങ്കിലും പങ്കെടുക്കുന്നുണ്ടെങ്കിൽ അവർക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. മുറിവേറ്റിരിക്കുന്ന, വേദനിച്ചിരിക്കുന്ന ഓരോ മക്കളെയും ഈശോയെ ഇതാ സമർപ്പിക്കുകയാ. മുറിവേറ്റ മനസ്സിനെ, ക്രമം തെറ്റി അവരുടെ ജീവിതത്തെ അങ്ങയുടെ തിരുമുറിവിലേക്ക് ഇതാ ചേർത്ത് വയ്ക്കുന്നു. ഈശോയുടെ തിരുരക്തം കൊണ്ട് ഈ മക്കളെ ഓരോരുത്തരെയും കഴുകണമേ. ശരീരത്തിനും മനസ്സിനും ഏറ്റിട്ടുള്ള എല്ലാ മുറിവുകളെയും ഈശോയുടെ പരിശുദ്ധ രക്തത്താൽ കഴുകി സുഖപ്പെടുത്തണമേ. കർത്താവേ, അമ്മയുടെ ഉദരത്തിൽ രൂപം കൊണ്ട നാൾ മുതൽ ഈ നിമിഷം വരെ സ്നേഹം ലഭിക്കാത്തതുകൊണ്ട് വേദനിക്കുന്ന മനസ്സുമായി ജീവിക്കുന്ന ഒത്തിരി മക്കളുണ്ട് തമ്പുരാനെ.
നീറുന്ന ഓർമ്മകളാലും സഫലമാകാത്ത ആഗ്രഹങ്ങൾ മൂലവും ഓരോ മക്കളുടെയും മനസ്സിനേറ്റ മുറിവുകളെയും അതിൻ്റെ ഫലമായുണ്ടായ എല്ലാ അസ്വസ്ഥതകളെയും അങ്ങയുടെ തിരുവിലാവിൽ ചേർത്ത് വെച്ച് തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോ, സ്വർഗം തുറന്നങ്ങിറങ്ങി വരണമേ. ഞങ്ങളുടെ കുടുംബത്തെ, പ്രിയപ്പെട്ടവരെ അനുഗ്രഹിക്കണമേ. പ്രാർത്ഥനയ്ക്ക് എത്രയും വേഗം ഉത്തരം നൽകണമേ.
അനുതാപമോടെ കരയുന്ന നേരം എൻ മുന്നിൽ തെളിയും നിൻ രൂപം. അകതാരിലേരിയുമെൻ നൊമ്പരം കാണുമ്പോൾ തേങ്ങുമെൻ നാഥൻ്റെ ഹൃദയം. എന്നുള്ളിൽ നിറയാ തുടിക്കും നിൻ ഹൃദയം അനുഭവിച്ചറിയാൻ എന്നുള്ളം. നാഥ, എനിക്കു നീ തന്നിടണേ. അനുതാപമോടെ കരയുന്ന നേരം എൻ മുന്നിൽ തെളിയും നിൻ രൂപം. അകതാരിലേരിയുമെന്നൊമ്പരം കാണുമ്പോൾ തേങ്ങുമെന്നാഥൻ്റെ ഹൃദയം. എന്നുള്ളിൽ നിറയാ തുടിക്കും നിൻ ഹൃദയം അനുഭവിച്ചറിയാൻ എന്നുള്ളം. നാഥ, എനിക്കു നീ തന്നിടണേ.
പ്രിയമുള്ളവരെ, ഈ പ്രഭാതത്തിൽ നിങ്ങൾക്ക് ഏറ്റവും ആവശ്യമായ ഒരു നിയോഗം, നിങ്ങൾ ഒത്തിരി പ്രാർത്ഥിച്ചിട്ടും നടക്കാത്ത നിയോഗം ഈശോയുടെ മുന്നിൽ സമർപ്പിച്ചേ. ഒത്തിരി മക്കൾ പ്രാർത്ഥിച്ച അനുഗ്രഹം പ്രാപിച്ച ഈശോയുടെ തിരുമുഖത്തിൻ്റെ ഒരു അത്ഭുത പ്രാർത്ഥനയുണ്ട്. ഈ പ്രഭാതത്തിൽ ഉണർന്ന് നിങ്ങൾ ത്യാഗപൂർവം പ്രാർത്ഥിക്കുമ്പോൾ ഈശോ നിങ്ങളുടെ മേൽ വലിയ കരുണ കാണിക്കും. നിങ്ങളുടെ നിയോഗത്തിൻ്റെ മേൽ ഈശോ വലിയ കരുണ കാണിക്കും. നമുക്കിന്ന് മുതൽ 9 ദിവസത്തേക്ക് നമ്മുടെ പ്രഭാത പ്രാർത്ഥനയിൽ നമുക്ക് ഈ കൊച്ചു പ്രാർത്ഥന കൂടി ഉൾപ്പെടുത്താം. 9 തവണ ഈ അത്ഭുത പ്രാർത്ഥന ചൊല്ലി നമ്മുടെ നിയോഗത്തിനായി നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നിത്യപിതാവേ, പാടുപീഡകളാൽ വിരൂപമാക്കപ്പെട്ട അങ്ങേ തിരുക്കുമാരൻ്റെ തിരുമുഖത്തെക്കുറിച്ച് ഞങ്ങളുടെ പാപങ്ങൾ പൊറുത്ത് ഞങ്ങളെ അനുഗ്രഹിച്ച് ഞങ്ങൾ അപേക്ഷിക്കുന്ന കാര്യങ്ങൾ സാധിച്ചു തരണമേ. നിത്യപിതാവേ, പാടുപീഡകളാൽ വിരൂപമാക്കപ്പെട്ട അങ്ങേ തിരുക്കുമാരൻ്റെ തിരുമുഖത്തെക്കുറിച്ച് ഞങ്ങളുടെ പാപങ്ങൾ പൊറുത്ത് ഞങ്ങളെ അനുഗ്രഹിച്ച് ഞങ്ങൾ അപേക്ഷിക്കുന്ന കാര്യങ്ങൾ സാധിച്ചു തരണമേ. നിത്യപിതാവേ, പാടുപീഡകളാൽ വിരൂപമാക്കപ്പെട്ട അങ്ങേ തിരുക്കുമാരൻ്റെ തിരുമുഖത്തെക്കുറിച്ച് ഞങ്ങളുടെ പാപങ്ങൾ പൊറുത്ത് ഞങ്ങളെ അനുഗ്രഹിച്ച് ഞങ്ങൾ അപേക്ഷിക്കുന്ന കാര്യങ്ങൾ സാധിച്ചു തരണമേ. നിത്യപിതാവേ, പാടുപീഡകളാൽ വിരൂപമാക്കപ്പെട്ട അങ്ങേ തിരുക്കുമാരൻ്റെ തിരുമുഖത്തെക്കുറിച്ച് ഞങ്ങളുടെ പാപങ്ങൾ പൊറുത്ത് ഞങ്ങളെ അനുഗ്രഹിച്ച് ഞങ്ങൾ അപേക്ഷിക്കുന്ന കാര്യങ്ങൾ സാധിച്ചു തരണമേ. നിത്യപിതാവേ, പാടുപീഡകളാൽ വിരൂപമാക്കപ്പെട്ട അങ്ങേ തിരുക്കുമാരൻ്റെ തിരുമുഖത്തെക്കുറിച്ച് ഞങ്ങളുടെ പാപങ്ങൾ പൊറുത്ത് ഞങ്ങളെ അനുഗ്രഹിച്ച് ഞങ്ങൾ അപേക്ഷിക്കുന്ന കാര്യങ്ങൾ സാധിച്ചു തരണമേ. നിത്യപിതാവേ, പാടുപീഡകളാൽ വിരൂപമാക്കപ്പെട്ട അങ്ങേ തിരുക്കുമാരൻ്റെ തിരുമുഖത്തെക്കുറിച്ച് ഞങ്ങളുടെ പാപങ്ങൾ പൊറുത്ത് ഞങ്ങളെ അനുഗ്രഹിച്ച് ഞങ്ങൾ അപേക്ഷിക്കുന്ന കാര്യങ്ങൾ സാധിച്ചു തരണമേ. നിത്യപിതാവേ, പാടുപീഡകളാൽ വിരൂപമാക്കപ്പെട്ട അങ്ങേ തിരുക്കുമാരൻ്റെ തിരുമുഖത്തെക്കുറിച്ച് ഞങ്ങളുടെ പാപങ്ങൾ പൊറുത്ത് ഞങ്ങളെ അനുഗ്രഹിച്ച് ഞങ്ങൾ അപേക്ഷിക്കുന്ന കാര്യങ്ങൾ സാധിച്ചു തരണമേ. നിത്യപിതാവേ, പാടുപീഡകളാൽ വിരൂപമാക്കപ്പെട്ട അങ്ങേ തിരുക്കുമാരൻ്റെ തിരുമുഖത്തെക്കുറിച്ച് ഞങ്ങളുടെ പാപങ്ങൾ പൊറുത്ത് ഞങ്ങളെ അനുഗ്രഹിച്ച് ഞങ്ങൾ അപേക്ഷിക്കുന്ന കാര്യങ്ങൾ സാധിച്ചു തരണമേ. നിത്യപിതാവേ, പാടുപീഡകളാൽ വിരൂപമാക്കപ്പെട്ട അങ്ങേ തിരുക്കുമാരൻ്റെ തിരുമുഖത്തെക്കുറിച്ച് ഞങ്ങളുടെ പാപങ്ങൾ പൊറുത്ത് ഞങ്ങളെ അനുഗ്രഹിച്ച് ഞങ്ങൾ അപേക്ഷിക്കുന്ന കാര്യങ്ങൾ സാധിച്ചു തരണമേ. ഉൽപ്പത്തിയുടെ പുസ്തകം 28-ാം അധ്യായം 17-ാം തിരുവചനം. തീർച്ചയായും കർത്താവ് ഈ സ്ഥലത്തുണ്ട്. ഇത് ദൈവത്തിൻ്റെ ഭവനമല്ലാതെ മറ്റൊന്നുമല്ല, സ്വർഗത്തിൻ്റെ കവാടമാണിവിടം. നമുക്ക് ഈ സമയം നമ്മുടെ എല്ലാവരുടെയും ഭവനങ്ങളെ കർത്താവിൻ്റെ സംരക്ഷണയ്ക്കായി ഭരമേൽപ്പിക്കാം. ദൈവമേ, അങ്ങയുടെ ഈ ഭവനത്തെയും ഇതിൽ വസിക്കുന്ന ഞങ്ങളെയും പഠനത്തിനും ജോലിക്കുമായി വിദൂരങ്ങളിൽ കഴിയുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും അങ്ങയുടെ സംരക്ഷണത്തിനിതാ ഭരമേൽപ്പിക്കുന്നു. ആപത്തനർത്ഥങ്ങൾ, ആക്രമണങ്ങൾ, രോഗപീഠകൾ, പാപക്കെണികൾ തുടങ്ങി എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഞങ്ങളിലാരും സത്യവിശ്വാസത്തിൽ നിന്ന് വ്യതിചലിക്കാനോ അബദ്ധ സഞ്ചാരങ്ങളിൽ പെടാനോ ഇടവരുത്തരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു.
സന്യാസ വൈദിക ദൈവവിളികൾ നൽകി ഞങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിക്കണമേ. വിവാഹബന്ധത്തിലൂടെ ഇവിടേക്ക് കടന്നു വരുന്നവരും ഇവിടെ നിന്ന് മറ്റു ഭവനങ്ങളിലേക്ക് അയക്കപ്പെടുന്നവരുമായ ഞങ്ങളുടെ മക്കൾ വഴി കുടുംബങ്ങൾ അനുഗ്രഹീതമാക്കണമേ. കഴിഞ്ഞ കാലങ്ങളിൽ ഈ ഭവനം ഏതെങ്കിലും തരത്തിലുള്ള പാപം മൂലം മലിനമാകാൻ ഇടവന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങളിതാ മാപ്പ് ചോദിച്ചു പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ തിരുരക്തം കൊണ്ട് കഴുകി വിശുദ്ധീകരിക്കണമേ. ഞാൻ അതിനു ചുറ്റും അഗ്നി കൊണ്ടുള്ള കോട്ടയായിരിക്കുമെന്ന അങ്ങയുടെ വാഗ്ദാനമനുസരിച്ച് ഞങ്ങളുടെ ഭവനത്തിന് സംരക്ഷണം നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ഭവനത്തെ വിശുദ്ധിയുടെ വിളനിലവും എല്ലാവർക്കും ഒരനുഗ്രഹവുമാക്കി തീർക്കണമേ. പരിശുദ്ധ അമ്മേ, വിശുദ്ധ യൗസേപ്പിതാവേ, സകല വിശുദ്ധരെ മാലാഖമാരെ, ഞങ്ങൾക്ക് വേണ്ടി, ഞങ്ങളുടെ കുടുംബത്തിന് വേണ്ടി ഇന്നേ ദിനം നിങ്ങൾ പ്രാർത്ഥിക്കണമേ. നമുക്ക് ഈ പ്രഭാതത്തിൽ നമ്മുടെ ഓരോരുത്തരുടെയും കാവൽ മാലാഖയോട് നമുക്ക് സഹായം യാചിച്ച് പ്രാർത്ഥിക്കാം. എന്നെ കാക്കുന്ന കർത്താവിൻ്റെ മാലാഖയെ, ദൈവത്തിൻ്റെ കൃപയാൽ അങ്ങേക്ക് ഏൽപ്പിച്ചിരിക്കുന്ന എന്നെ ഈ ദിവസം പ്രത്യേകം കാത്തു സംരക്ഷിക്കണമേ. പാപക്കെണിയിൽ നിന്നും എല്ലാ അപകട വഴികളിൽ നിന്നും എന്നെ കാത്ത് ജീവിതാന്ത്യത്തിൽ സ്വർഗത്തിലെത്താൻ സഹായിക്കണമേ. ആമേൻ. എൻ്റെ പേരിന് കാരണമായ വിശുദ്ധനെ, വിശുദ്ധയെ, ഇന്നത്തെ എൻ്റെ ജീവിതം എല്ലാവിധത്തിലും അനുഗ്രഹപൂർണമാകുവാൻ എനിക്ക് വേണ്ടി മാധ്യസ്ഥ്യം വഹിക്കണമേ. അങ്ങയുടെ സഹായത്താൽ എൻ്റെ അനുദിന ജീവിതം സുഹൃതസമ്പന്നമാകുവാനും അവസാനം സ്വർഗത്തിൽ അങ്ങയോടൊത്ത് ദൈവത്തെ അനവരതം പാടി സ്തുതിക്കുവാനും ഇടയാക്കണമേ. ആമേൻ. പ്രിയമുള്ളവരെ, ഇപ്പോൾ ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ഇന്നത്തെ നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളിലും ആത്മഹത്യാ പ്രവണതയുള്ള മക്കളെയൊക്കെ സമർപ്പിച്ചൊന്ന് പ്രാർത്ഥിക്കണേ. അതിൽ നിന്ന് അവർക്കൊരു വിടുതൽ ലഭിക്കാൻ ഈ സമയം ദൈവത്തിൻ്റെ കരുണയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെ കരങ്ങൾ വഴി ഈശോയ്ക്ക് ആത്മഹത്യാ പ്രവണതയുള്ള എല്ലാ മക്കളെയും ഭരമേൽപ്പിച്ചുകൊണ്ട് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.